കഴിഞ്ഞ 2 ദിവസമായി സമൂഹ മാധ്യമങ്ങളിൽ ഡിവൈഎഫ്ഐക്കെതിരായി ഒരു വ്യാജ പ്രചരണം കൊഴുക്കുന്നുണ്ട്. കോൺഗ്രസ് ലീഗ് അണികൾക്ക് പുറമെ സംഘപരിവാർ അനുകൂലികളും വലിയ രീതിയിൽ ഈ വ്യാജ പ്രചരണം കൊഴുപ്പിക്കാൻ രംഗത്തുണ്ട്. സംഭവം കർണാടകയിലെ ഡിവൈഎഫ്ഐയുടെ മംഗളൂരുവിൽ വച്ച് നടക്കുന്ന ഒരു സമ്മേളനത്തിന്റെ പോസ്റ്ററിനെ ചൊല്ലിയാണ്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ആ പോസ്റ്ററിൽ വില്ല് ധരിച്ച രണ്ട് കഥാപാത്രങ്ങളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവരുടെ മുൻപിൽ ഒരു ക്ഷേത്രവുമുണ്ട്. ഇത് രാമനും ലക്ഷ്മണനുമാണെന്നും BJPയുടെ പാതയിൽ ഡിവൈഎഫ്ഐയും എത്തിച്ചേർന്നു എന്നുമെല്ലാം പറഞ്ഞാണ് കോൺഗ്രസ് ലീഗ് അണികൾ വലിയ രീതിയിൽ ഈ ചിത്രം പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ഇതിന്റെ വസ്തുത മറ്റൊന്നാണ്. ഈ ചിത്രത്തിൽ നിങ്ങൾ കണ്ടത് രാമനോ ലക്ഷ്മണനോ അല്ല, പകരം കൊട്ടി എന്നും ചെന്നയ്യ എന്നും പേരുള്ള 16-ാം നൂറ്റാണ്ടിൽ ദക്ഷിണ കന്നഡയിലെ തുളുനാട്ടിൽ ജീവിച്ചിരുന്ന രണ്ട് സാമൂഹിക പരിഷ്കർത്താക്കളാണ്. ഇവർ കർണാടകയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട രണ്ട് ഇതിഹാസ കഥാപാത്രങ്ങളാണ്. 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഇവർ ദക്ഷിണ കന്നഡയായിരുന്നു ഇവരുടെ പ്രധാന പ്രവർത്തന മേഖല. അവിടെ വലിയ സാമൂഹിക പരിഷ്കരണങ്ങൾക്കും പോരാട്ടങ്ങൾക്കും നേതൃത്വം കൊടുത്ത ഇവരെ ആരാധിക്കുന്ന ഒന്നിലധികം ക്ഷേത്രങ്ങൾ ദക്ഷിണ കന്നഡയിൽ തന്നെയുണ്ട്. ആ കൊട്ടിയെയും ചെന്നയ്യെയുമാണ് ഡിവൈഎഫ്ഐ അവരുടെ പോസ്റ്ററിൽ ചിത്രീകരിച്ചത്. അല്ലാതെ അത് രാമനുമല്ല ലക്ഷ്മണനുമല്ല. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാൻ Kerala ത്തിലെ കോൺഗ്രസ്സുകാർക്കോ ലീഗുകാർക്കോ മനസ്സില്ല, അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അയോധ്യ വിഷയത്തിൽ അവർക്കേറ്റ തിരിച്ചടിയിൽ നിന്നും അവർക്ക് ഇതുവരെ കരകയറാൻ സാധിച്ചിട്ടില്ല. അയോധ്യ രാമക്ഷേത്ര വിഷയത്തിൽ കോൺഗ്രസിന്റെ നിലപാട് ഓരോ കാലഘട്ടത്തിലും ഓരോന്നായി. ആദ്യം സോണിയാഗാന്ധിക്ക് ക്ഷണം വന്ന ഉടനെ തങ്ങളതിൽ പങ്കെടുക്കും എന്ന് പ്രഖ്യാപിച്ചത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ ദിഗ്വിജയ് സിംഗ് ആയിരുന്നു. ഇതേ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് വെള്ളിക ഇഷ്ടിക പറന്നുവിട്ടത് കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെയായിരുന്ന കമൽനാഥാണ്. ഈ വസ്തുതകൾ എല്ലാവർക്കും അറിയാം. അയോധ്യ രാമക്ഷേത്രത്തിൽ ഏകദേശം ഒരു മാസത്തോളം സമയമെടുത്താണ് ആ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല എന്ന തീരുമാനം പോലും കോൺഗ്രസ് എടുത്തത്. ആ കോൺഗ്രസിന് ആ ഡാമേജിൽ നിന്നും കരകയറാൻ അത്ര എളുപ്പമല്ല. അപ്പോൾ അവർക്ക് ആ വിഷയത്തിൽ ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിച്ച, ഏറ്റവും വ്യക്തമായ നിലപാട് സ്വീകരിച്ച CPM-നെയും DYFIയെയും പരമാവധി അപകീർത്തിപ്പെടുത്തണം. അവരുടെ അതേ മൃദുഹിന്ദുത്വ പാതയിലാണ് CPM-ഉം DYFIയും സഞ്ചരിക്കുന്നതെന്ന് പറഞ്ഞു വയ്ക്കണം. അതിനുവേണ്ടിയാണ് കൊട്ടിയെയും ചെന്നൈയെയും അവർ രാമനും ലക്ഷ്മണനുമാക്കുന്നത്. എന്തായാലും ഡിവൈഎഫ്ഐക്കെതിരായ കോൺഗ്രസ് ലീഗ് സംഘപരിവാർ അനുകൂലികളുടെ ഒരു വ്യാജ പ്രചരണം കൂടി ഇപ്പോൾ പൊളിഞ്ഞു വീണിരിക്കുകയാണ്. ഡിവൈഎഫ്ഐയുടെ ആ പോസ്റ്ററിലുള്ളത് രാമനുമല്ല ലക്ഷ്മണനുമല്ല, പകരം ദക്ഷിണ കന്നഡയിൽ തുളുനാട്ടിന്റെ വീരന്മാരായി 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കൊട്ടി എന്നും ചെന്നയ്യ എന്നും പേരുള്ള രണ്ട് സാമൂഹിക പരിഷ്കർത്താക്കളാണവർ. എന്തായാലും ഡിവൈഎഫ്ഐക്കെതിരായ ഒരു വ്യാജ പ്രചരണം കൂടി പൊളിഞ്ഞു വീഴുമ്പോൾ പൊളിഞ്ഞു വീഴുന്നത് കോൺഗ്രസ്, ലീഗ്, സംഘപരിവാർ അനുകൂലികളുടെ പൊയ്മുഖം കൂടിയാണ്.